ഹായ് മക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിന്റെ second chapter ideas and early states അല്ലെങ്കിൽ ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഏതെല്ലാമാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ടോപ്പിക്സും നമുക്ക് ഡിസ്കസ് ചെയ്ത് ഇപ്പൊ തന്നെ പഠിച്ചു പോകാം. സോ the first one എന്ന് പറയുന്നത് ideological revolution in the Ganga basin. Ganga സമതലത്തിൽ അല്ലെങ്കിൽ തടത്തിലുണ്ടായിട്ടുള്ള ഐഡിയോളജിക്കൽ റെവല്യൂഷൻ എന്തെല്ലാമാണെന്ന് നോക്കാം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വേദിക് കൾച്ചർ മാറിയിട്ട് പുതിയൊരു ഐഡിയാസ് അല്ലെങ്കിൽ ആശയങ്ങൾ രൂപപ്പെട്ടു. എന്തായിരിക്കാം അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്? The first one എന്ന് പറയുന്നത് wide spread use of iron tools. നമുക്കറിയാം ഗംഗാ സമതലത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒന്നാണ് അയൺ ഓർ അല്ലെങ്കിൽ ഇരുമ്പയിര്. അതുപയോഗിച്ച് അവരെന്ത് ചെയ്യാൻ തുടങ്ങി? ടൂൾസ് മെയ്ഡ് ചെയ്യാൻ തുടങ്ങി. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് ഇൻക്രീസ്ഡ് അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ. കാറ്റൽസിനെ കൊന്നൊടുക്കണ്ട അല്ലെങ്കിൽ ബലി കൊടുക്കണ്ട എന്ന് എന്തിൽ പറയുന്നുണ്ട്? വേദിക് കൾച്ചറിന് ശേഷം വന്നിട്ടുള്ള ന്യൂ ഐഡിയോളജീസ് പറയുന്നുണ്ട്. സോ അവരെന്ത് സ്റ്റോപ്പ് ചെയ്തു? ഈ ഒരു ഹ്യൂമൻ മീൻസ് നമ്മളുടെ ആനിമൽ സാക്രിഫൈസ് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം എന്ത് സംഭവിച്ചു? നമ്മുടെ അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തു. കാരണം എന്താണ്? കാറ്റൽസിനെ നമ്മൾ അഗ്രികൾച്ചറൽ സെക്ടറിൽ യൂസ് ചെയ്തു. നിലമുഴുതു മറിക്കാൻ നമുക്ക് ആരെ വേണം? കാറ്റൽസിനെ നിർബന്ധമായിട്ടും വേണം. അടുത്തതായിട്ട് നമ്മൾ പറയുന്നതാണ് growth of trade and cities. Agricultural production increase ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പതുക്കെ പതുക്കെ സർപ്ലസ് അല്ലെങ്കിൽ മിച്ചോൽപാദനം കൂടും. മിച്ചോൽപാദനം വന്നിട്ടുണ്ടെങ്കിൽ എന്താരംഭിക്കും? ട്രേഡ് ആരംഭിക്കും. ട്രേഡ് വന്നാൽ എന്ത് വരും? സിറ്റീസ് വരും, നഗരങ്ങൾ വരും. നമുക്കിതിന്റെ മലയാളം കൂടി ഒന്ന് ഡിസ്കസ് ചെയ്താലോ? സോ എന്തെല്ലാം കാരണങ്ങളാണ് അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നതിന് ഇടയാക്കിയതെന്ന് നോക്കാം. The first one എന്ന് പറയുന്നത് ഇരുമ്പുപകരണങ്ങളുടെ വ്യാപകമായിട്ടുള്ള ഉപയോഗം. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് കാർഷികോൽപാദന വർധനവ്. മൂന്നാമതായിട്ട് പറയുന്നത് കച്ചവടം, നഗരങ്ങൾ എന്നിവയുടെ വളർച്ച. മനസ്സിലായല്ലോ? സെറ്റാണല്ലോ? നെക്സ്റ്റ് നമുക്ക് നോക്കാം, that is Jainism. പുതുതായിട്ട് വന്നിട്ടുള്ള രണ്ട് ഐഡിയാസ് ഉണ്ട്. ഒന്ന് നമ്മൾ പറയുന്നത് ജൈനിസമാണ്, രണ്ടാമതായിട്ട് ബുദ്ധിസം. ജൈനിസത്തിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത് 24 തീർത്ഥാങ്കരാസാണ് എന്തിനുള്ളത്? ജൈനിസത്തിനുള്ളത്. എന്താണ് തീർത്ഥാങ്കരാസ് എന്ന് നമുക്കറിയാം. ജൈനമതം കൊണ്ടുവന്നപ്പോൾ അതെല്ലാവർക്കിടയിൽ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ തത്വങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ള ആളുകളെയാണ് നമ്മൾ തീർത്ഥാങ്കരാസ് എന്ന് പറയുന്നത്. 24 തീർത്ഥാങ്കരന്മാരാണ് ജൈനിസത്തിനുള്ളത്. ഒന്നാമത്തെ തീർത്ഥാങ്കരന്റെ പേരാണ് ഋഷഭദേവൻ. 23-ാമത്തെ തീർത്ഥങ്കരന്റെ പേരാണ് പാർശ്വനാഥൻ. ആൻഡ് ലാസ്റ്റ് വൺ 24-ാമത്തെയും അതുപോലെ തന്നെ ജൈനിസത്തിന്റെ സ്ഥാപകനുമാണ് വർദ്ധമാന മഹാവീരൻ. സോ നമ്മൾ നോക്കാൻ പോകുന്നത് വർദ്ധമാന മഹാവീരന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ കാര്യങ്ങളാണ്. സോ വർദ്ധമാന മഹാവീരൻ അദ്ദേഹം എവിടെയാണ് ജനിച്ചിട്ടുള്ളത്? വർദ്ധമാന മഹാവീരൻ ജനിച്ചിട്ടുള്ളത് വൈശാലിയിലാണെന്ന് പറയാം. വൈശാലിയിലാണ്. He is born in Vaishali. And രണ്ടാമത് നമ്മൾ പറയുന്നത് അദ്ദേഹത്തിന്റെ മറ്റു പേരുകളാണ്. He is also known as Jinan and Mahavira. Jinan എന്ന പേരിലും മഹാവീരൻ എന്ന പേരിലും മഹാവീരൻ, വർദ്ധമാന മഹാവീരൻ അറിയപ്പെടുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് അദ്ദേഹത്തിന് എവിടെ വെച്ചിട്ടാണ് നിർവാണ ലഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ സമാധി കാര്യങ്ങൾ നടന്നിട്ടുള്ളതെന്ന് പറയാം. That is പാവയിൽ വെച്ചിട്ടാണ്, പട്നയ്ക്ക് അടുത്തുള്ള പാവയിൽ വെച്ചാണ് വർദ്ധമാന മഹാവീരന്റെ നിർവാണ അണിഞ്ഞിട്ടുള്ള സ്ഥലം എന്ന് നമുക്ക് പറയാം. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? യെസ്, ഡോക്ട്രിൻസ് ഓഫ് ജൈനിസം. എന്തെല്ലാമാണ് ഈ ജൈന മതത്തിന്റെ ആശയങ്ങൾ? പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. In this world everything has life. ഈ ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാത്തിനും ജീവനുണ്ട്. രണ്ടാമതായിട്ട് പറയുന്നത് എന്താണ്? Don't harm any living being. ജീവനുള്ള ഒന്നിനെയും എന്ത് ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. The last one എന്ന് പറയുന്നത് birth and rebirth is determined on the basis of karma. ഒരാളുടെ ജനനവും അയാളുടെ പുനർജനനവും ഡിറ്റർമിൻ ചെയ്യുന്നത് എന്തിന്റെ ബേസിലായിരിക്കുള്ളൂ? കർമ്മയുടെ ബേസിൽ. നിങ്ങൾ നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ലൈഫും അതുപോലെ തന്നെ റീബർത്തും പുനർജന്മവും ഉണ്ടാകും എന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ ആണല്ലോ ഡോക്ട്രിൻസ് ഓഫ് ജൈനിസം. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? എന്താണ് ത്രിരത്നാസ്? ത്രീ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു മനുഷ്യന് സാൽവേഷൻ അല്ലെങ്കിൽ മോക്ഷം കിട്ടുള്ളൂ എന്നാണ് വർദ്ധമാന മഹാവീരൻ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതോടൊപ്പം തന്നെ ചെയ്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വേദിക് കൾച്ചറിൽ എന്താ പറയുന്നത്? നിങ്ങൾ ആനിമൽസിനെ സാക്രിഫൈസ് ചെയ്യൂ, നല്ല രീതിയിലുള്ള വെൽത്ത് കിട്ടും എന്നാണ് പറയുന്നത്. ആ ഒരു അഭിപ്രായത്തോട് നമ്മളുടെ ബുദ്ധനാണെങ്കിലും അതുപോലെ തന്നെ ജിനനാണെങ്കിലും യോജിക്കുന്നില്ലെന്ന് പറയാം. സോ എന്തെല്ലാമാണ് ത്രിരത്നാസ്? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് റിലീഫ്, നമ്മളുടെ റൈറ്റ് ബിലീഫ് ആണ്. First one right belief, second one right knowledge and the third one is right action. ശരിയായ വിശ്വാസം വേണം, ശരിയായ അറിവ് വേണം, ശരിയായ പ്രവൃത്തി വേണം. എങ്കിൽ മാത്രമേ ഒരാൾക്ക് സാൽവേഷൻ അല്ലെങ്കിൽ മോക്ഷ ലഭിക്കുള്ളൂ. ഇതിനെയാണ് നമ്മൾ ത്രിരത്നാസ് അല്ലെങ്കിൽ മൂന്ന് രത്നങ്ങൾ, ത്രിരത്നങ്ങൾ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഒരു ജൈന മത സന്യാസി അല്ലെങ്കിൽ സന്യാസിനി എപ്പോഴും എന്ത് ചെയ്യണം? 5 വോവ്സ് അല്ലെങ്കിൽ 5 പ്രതിജ്ഞകൾ അല്ലെങ്കിൽ വ്രതങ്ങൾ നിർബന്ധമായും എടുക്കണം. The first one എന്ന് പറയുന്നത് don't kill anything, ഒന്നിനെയും കൊല്ലാൻ പാടില്ല. രണ്ടാമതായിട്ട് പറയുന്നത് don't steal, മോഷ്ടിക്കാൻ പാടില്ല. മൂന്നാമതായിട്ട് പറയുന്നത് don't ലൈ, കള്ളം പറയാൻ പാടില്ല. And the last one is don't own property. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, that is practice celibacy. Don't own property എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സ്വത്ത് സമ്പാദിക്കാനായിട്ട് പാടില്ല. ആൻഡ് പ്രാക്ടീസ് സെലിബസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ജൈന മതത്തിലേക്ക് പൂർണ്ണമായിട്ടും ആ ഒരു വ്യക്തി വന്നെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിൽക്കാലത്ത് എന്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിലും പിൽക്കാലത്ത് അത് എന്താകും? രണ്ടായിട്ട് സ്പ്ലിറ്റ് ആകും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ ജൈന മതം രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയെന്ന് പറയാം. ഒന്ന് നമുക്കറിയാവുന്ന പേരാണ് ദിഗംബരാസ്. നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. മനോജ് കെ ജയന്റെ ഒരു മൂവിയിലുള്ള ദിഗംബരാസ് എന്ന ആയിട്ടും പിന്നെ അതുപോലെ തന്നെ ശ്വേതംബരാസ് ഉണ്ട്. ദിഗംബരാസ് ആൻഡ് ശ്വേതംബരാസ്. ഇത്രയും ഓക്കെ ആണല്ലോ. നമുക്കിതിന്റെ മലയാളം കൂടി ഒന്ന് പെട്ടെന്ന് നോക്കിയാലോ. സോ എന്തെല്ലാമാണ് ത്രിരത്നങ്ങൾ? ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു 5 പ്രതിജ്ഞകൾ അല്ലെങ്കിൽ വ്രതങ്ങൾ എന്തെല്ലാമാണ്? ഒന്നിനെയും കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളം പറയരുത്, അതുപോലെ തന്നെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, സ്വത്ത് കൈവശം വെക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളായിരിക്കണം ഒരു ജൈന മത സന്യാസി ഫോളോ ചെയ്യേണ്ട 5 വ്രതങ്ങൾ അല്ലെങ്കിൽ 5 വോവ്സ്. Then ഇതുപോലെ തന്നെ ശ്വേതംബരാസ് അതുപോലെ തന്നെ ദിഗംബരാസ് എന്ന രീതിയിലും ജൈനമതം രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ബുദ്ധമതമാണ്. രണ്ടാമത്തെ ഐഡിയ ആണ് കുറച്ചും കൂടി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഏഴാം അറിവ് സിനിമയിലെ സൂര്യയുടെ ഒരു മൂവി നമുക്കറിയാം, ബോധിധർമ്മൻ. അതുപോലെ തന്നെ നമുക്ക് ബുദ്ധന്റെ പ്രിൻസിപ്പിൾസും കാര്യങ്ങളും പഠിച്ചു പോകാം. The first one നമ്മൾ പറയുന്നത് ബുദ്ധന്റെ പ്രിൻസിപ്പിൾസ് എന്തെല്ലാമാണെന്നാണ്. That is, life is full of sorrow ആണ്. ജീവിതം എന്ന് പറയുന്നത് ഫുള്ളും ദുഃഖമയമാണ്. Desires is the cause of sorrow. അതായത് ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആശയാണ് എന്തിനുള്ള കാരണം? ദുഃഖത്തിനുള്ള കാരണം. If desire is destroyed, sorrow will disappear. എന്ത് ചെയ്താൽ മതി? ദുഃഖങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ ആശ അല്ലെങ്കിൽ ആഗ്രഹത്തെ ഇല്ലാതാക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ എങ്ങനെ നമുക്ക് ആഗ്രഹത്തെ അല്ലെങ്കിൽ ആശയെ ഇല്ലാണ്ടാക്കാൻ പറ്റും? 8 ഫോൾഡ് പാത്ത് അല്ലെങ്കിൽ അഷ്ടാംഗ മാർഗാസ് എന്ത് ചെയ്യണം? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ് ബുദ്ധ പറയുന്നത്. ഇതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത്, ഇപ്പം എനിക്കൊരു ലക്ഷറിയസ് കാർ വാങ്ങണം എന്നുണ്ട്, അതെൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. പക്ഷേ എന്നെ കൊണ്ട് അത് സാധിക്കുന്നില്ല, അതെൻ്റെ ദുഃഖമാണ്. സോ ഞാൻ എന്ത് ചെയ്താൽ മതി? എൻ്റെ ആഗ്രഹത്തെ ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ദുഃഖവും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇല്ലാതാക്കാൻ സാധിക്കും. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നതാണ് സ്തൂപാസ്. സ്തൂപങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് പറയാം, നമ്മുടെ ബുദ്ധൻ അദ്ദേഹത്തിന്റെ സമാധിക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിന്റെ പല ഭാഗങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറയാം. പിൽക്കാലത്ത് ഈ കുഴിച്ചിട്ട ഭാഗങ്ങളിൽ എന്തായിട്ട് വന്നു? സെമി സർക്കുലർ ഷേപ്പിൽ അല്ലെങ്കിൽ അർദ്ധവൃത്താകൃതിയിൽ കുറെ ബിൽഡിങ്സ് ഉയർന്നു വന്നു. അതിനെ നമ്മൾ പറയുന്ന പേരാണ് സ്തൂപാസ് എന്ന് പറയും, അല്ലെങ്കിൽ സ്തൂപങ്ങൾ എന്ന് പറയും. ഈ സ്തൂപങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുറെ കുറെ എന്തുണ്ട് അതിന് കാർവിങ്സ് അല്ലെങ്കിൽ കൊത്തുപണികൾ ചെയ്തിട്ടുള്ളതാണ് സ്തൂപങ്ങളിൽ. അതുപോലെ തന്നെ നമുക്ക് പറയാം, ഇവിടെ കുറെ ബുദ്ധമത സംഘങ്ങളുണ്ട്. എന്താണ് ബുദ്ധമത സംഘങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബുദ്ധമതം മറ്റുള്ള രാജ്യങ്ങളിലേക്കും മറ്റുള്ള ആളുകളിലേക്കും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ളതാണ് ബുദ്ധമത സംഘങ്ങൾ. ഈ ബുദ്ധമത സംഘങ്ങളിൽ സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരുമുണ്ട്. ഒരു ഡിസ്ക്രിമിനേഷനും അവിടെയില്ല. സ്ത്രീ പുരുഷ വിവേചനം ഒന്നും തന്നെ ബുദ്ധമത സംഘത്തിൽ ഇല്ലെന്ന് നമുക്ക് പറയാം. സോ ഈ ഒരു ബുദ്ധമത സംഘത്തിലുള്ള സ്ത്രീകളെ, വിമൻസിനെ നമ്മൾ ഭിക്ഷുണി എന്നും പുരുഷന്മാരെ ആണെങ്കിൽ അവരെ നമ്മൾ ഭിക്ഷൂസ് എന്നുമാണ് വിളിച്ചിരുന്നതെന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഡിസിഷൻസ് എടുക്കുന്നത് എങ്ങനെയാണ്? Decisions are taken on the basis of എങ്ങനെയായിരിക്കുള്ളൂ, നമ്മുടെ ഈ ഒരു മെജോറിറ്റി, ഭൂരിപക്ഷം എന്തു പറയുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബുദ്ധമത സംഘങ്ങളിലെ ഡിസിഷൻസ് കൈക്കൊണ്ടിരുന്നതെന്നും നമുക്ക് പറയാം. യെസ്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ പിൽക്കാലത്ത് നമ്മുടെ ബുദ്ധമതം രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് മഹായാന എന്ന് പറയുന്നതും മറ്റൊന്ന് ഹീനയാനയായിട്ടും പറയാം. ഈ മഹായാനക്കാർ എന്ത് ചെയ്തെന്ന് അറിയാമോ? ബുദ്ധന്റെ ഫോട്ടോ ആണെങ്കിലും അദ്ദേഹത്തിന്റെ ദൈവത്തിനെ പോലെ ആരാധിക്കാൻ തുടങ്ങി. പക്ഷേ ഹീനയാനക്കാരത് ചെയ്തില്ല. അപ്പോൾ മഹായാന, ഹീനയാന എന്നിങ്ങനെ രണ്ട് രീതിയിൽ ബുദ്ധമതം രണ്ടായിട്ട് പിളർന്നു എന്ന് പറയാം. യെസ്, ഇനി നമുക്കിതിന്റെ മലയാളം കൂടി ഒന്ന് നോക്കാം. ബുദ്ധന്റെ ഭൗതിക ശരീരം എന്താണ്? ഓരോ സ്ഥലങ്ങളിലായിട്ട് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കൾ പല ഭാഗങ്ങളിലായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറയാം. അത് പിൽക്കാലത്ത് എന്ത് ചെയ്തു? അവിടെ അർദ്ധവൃത്താകൃതിയിൽ ഒരു ബിൽഡിങ്സ് അല്ലെങ്കിൽ കെട്ടിടങ്ങൾ വന്നു. അതിനെയാണ് നമ്മൾ സ്തൂപങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളുണ്ട്, രണ്ട് സ്തൂപങ്ങൾ എന്ന് പറയുന്നത് സാഞ്ചി, അതുപോലെ തന്നെ സാരാനാഥിലെയും സാഞ്ചിയിലെയും സ്തൂപമാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സ്തൂപങ്ങൾ. പിന്നീട് നമ്മൾ പറഞ്ഞതാണ് ബുദ്ധമത സംഘങ്ങളെ കുറിച്ച്. ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിനായിട്ട് വന്നിട്ടുള്ള സംഘങ്ങളാണ് ബുദ്ധ സംഘാസ് എന്ന് പറയുന്നത്. അതിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. സ്ത്രീകളായിട്ടുള്ളവരെ നമ്മൾ എന്ത് പറയും? ഭിക്ഷുണി എന്നും പുരുഷന്മാരാണെങ്കിൽ അവരെ ഭിക്ഷൂസ് എന്നുമാണ് വിളിച്ചിരുന്നത്. ചർച്ചകൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ചർച്ചകൾ നടത്തി ഭൂരിപക്ഷം എന്ത് പറയുന്നു അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്ത് ചെയ്തിരുന്നത്? തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നത്. പിൽക്കാലത്ത് ബുദ്ധമതം രണ്ടായിട്ട് പിളർന്നു. ഒന്ന് മഹായാനമെന്നും മറ്റൊന്ന് ഹീനയാനമെന്നും. മഹായാനക്കാര് ബുദ്ധനെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എന്തായിട്ട് ദൈവമായിട്ട് ആരാധിച്ചും പോന്നു. ഓക്കെ ആണല്ലോ? യെസ് മക്കളെ, അപ്പൊ ഇത്രയും ടോപ്പിക്സ് ആണ് ഈ ഒരു ചാപ്റ്ററിന്റെ ഒരു ഭാഗമായിട്ട് പറയുന്നത്. ഏത്? ഐഡിയാസിന്റെ സെക്ഷൻ. ഇനി നമുക്ക് ഏർലി സ്റ്റേറ്റ്സിന്റെ സെക്ഷൻ അടുത്ത വീഡിയോയിൽ നോക്കാം. ഓക്കെ ആണല്ലോ?